നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങിക്കേ. ജോഗിങ്ങിന് പിന്നെ എപ്പളാ പോലെ നട്ടുച്ചക്കോ? കുഞ്ഞാപ്പോ നീച്ചേ, നേരെ നോക്ക, നട്ടുച്ചായി. ഇത് മൂടാ മുന്നല്ലേ. കുഞ്ഞാപ്പോ എന്താ കൂറാട്ടത്താടി മാതിരി കിടക്കണേ? നീച്ചത് ഇത് നടക്കാൻ പോലില്ലേ?
ഞാൻ തലയിൽ പള്ള വരുത്താറുണ്ട്.
തലയിൽ വെള്ളം വരുത്താ അതൊന്നും നടക്കൂല. വാ പോവാ.
ഞാൻ ഇച്ച് കക്കൂസ് പോയില്ല രാവിലെ.
ഏ കക്കൂസ് പോണ്ട, നമ്മൾ നേരെ നടന്നാ മതി, ഒരു കുഴപ്പം വരൂല.
അപ്പൊ മുട്ടത്ത കാട്ടുക.
മുട്ടിയാണ് നമ്മൾ പൊടിച്ചു യാ.
റബ്ബേ,
Up, up.
പിന്നൊന്ന് ബാത്റൂമിക്ക് പോവായിക്കൂലല്ലേ? ശരിയാക്കിയാലോ. ഇപ്പച്ചിയാ,
ആ എപ്പം പോരെ.
ഇതാ.
ഇതെന്താ?
ഇത് എനർജി ഡ്രിങ്ക് ആണ്. നമ്മൾ ഓടാൻ പോവല്ലേ, അപ്പൊ ഒന്ന് കുടിച്ചാളി.
ആ ആയിക്കോട്ടെ, അത് നല്ലതാ.
ആ.
ആ എന്താ ഇതിന് ചൊയക്കര മാറ്റം?
അത് ബദാമും പിസ്റ്റൊക്കെ ഇട്ട് കിഡ്നിയൊക്കെ ഒന്ന് ഉസാറാവാനേ.
തന്നോ?
ആ.
ലേസച്ചും കുടിച്ചോ.
ഏ ഇച്ച് വേണ്ട, ഞാൻ രാവിലെ തന്നെ നല്ലോണം കുടിച്ചിക്കണു. എനിക്കൊരു സുഖം ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ ഓടാറിങ്ങ?
ഏ ചൂണ്ടായിട്ടപ്പോ ഞാൻ നടക്കണേ നടക്കാണ്ട്. വാ വാ.
എന്റെ പച്ചപ്പട എല്ലാരും റാഗിങ്ങിന് പോണേ ചൂട്ടിട്ടല്ലേ.
റാഗിങ് അല്ലത്.
Ready, come on daddy, come on.
പണി പാളിക്കണു.
എന്താ?
കൈക്കുന്ന് പോയിക്കണത്.
എന്താണ് പറ്റേ?
പള്ളക്ക് സുഖല്ല.
അതൊന്നും പറ്റില്ല.
വയറ്റ് നോക്കണം.
അതല്ല പറ്റേ.
അല്ലല്ല, ബാത്റൂമിൽ പോയി തരാം.
കൊമ്പങ്കാട് തറവാട്ടിൽ ആർക്കും മുട്ടൂല. മുട്ടാലും നമ്മൾ പിടിച്ചു നിൽക്കണം. അതാണ് നമ്മൾ കരുത്ത്. Ready, come on.
അതൊക്കെ പറയുമ്പോ പറയാന്നല്ലാതെ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇല്ലല്ല,
ഒറ്റ മിനിറ്റ്. നിക്ക് നിക്ക്. മൈമുന, പുറത്തത്തെ കക്കൂസിന്റെ വാതിൽ തുറന്നാ ഞാൻ അപ്പുറത്ത് കൂടി വരാം.
Ready ready, come on daddy, come on, come on, come on daddy, up, up, jump, jump, yes, come on.
ഇതെവിടാ?
ആ ഇപ്പൊ മുള്ളുത്തി ചോര ചോര.
ആ ചോര തൂറുന്ന വെച്ചിട്ടുണ്ട്. ഹൗ.
ഏ?
ആ. How.
Ready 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 ready, come on.
ആ ഹൗ, ഇപ്പൊ സമാധാനായത്.
നേരെ മക്കൾ പറയണ കേൾക്കുക.
ആ.
ചൂടത് ആരും ബോഗിങ്ങിനും ജോഗിങ്ങിനും ഒന്നും പോവില്ല.
ഇജെന്താ ഇങ്ങനെ നടക്കണു?
കാല് മുള്ളുത്തിയായി.
നമുക്ക് ലോക്കൽ ഷൂ പറ്റൂല, നമ്മൾ കൊമ്പങ്കാട്ടേരാ. നല്ല കമ്പനി ഷൂ ഇടണം, അതിനൊക്കെ വലിയ പൈസ കൊടുക്കണ്ടേ.
എന്റെ ചങ്ങായിമാരൊക്കെ അഡിഡാസിന്റെ ഷൂ ഒക്കെ കോസ്മോസ് പറഞ്ഞ കടയിൽ നടത്തേ. 4000 റുപ്യ ഷൂ ഒക്കെ വെറും 1299 റുപ്യക്ക് ഒരു കൊടുക്കണേ. കൊമ്പങ്ങാട്ടാർക്ക് പിന്നെ എത്താ പിന്നെ വേണ്ടി.
ഒന്നും നോക്കണ്ട, ഈ മുട്ടലിൽ മാറിയാ നേരെ വണ്ടി വിടണം കോസ്മോസ്ക്ക്.